Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് 2025 ഏപ്രിൽ മാസത്തിലെ മലയാള മാസങ്ങളായ മീനം മേടമാസ ഫലപ്രകാരം മീനമാസത്തിൽ പഠിച്ച വിദ്യയ്ക്ക് ചേർന്ന തൊഴിൽ ലഭിക്കും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും. അത്ഭുതപൂർവമായ വളർച്ച എല്ലാ മേഖലകളിലും വന്നുചേരും. വ്യത്യസ്ത സുരക്ഷാ പദ്ധതികളിൽ ഏർപ്പെടുന്നത് കുടുംബ സംരക്ഷണത്തിന് വഴിയൊരുക്കും. ചിരകാലാഭിലാഷമായ വിദേശയാത്ര സഫലമാകും. മേടമാസത്തിൽ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും സ്ഥാനമാറ്റവും ശമ്പള വർധനവും പ്രതീക്ഷിക്കാം. വീട് മാറാൻ സാധിക്കും. വ്യവസ്ഥകൾക്കതീതമായി പ്രവർത്തിക്കുന്നത് സർവ്വ ആദരങ്ങൾക്കും വഴിയൊരുക്കും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കും. കർമ്മമണ്ഡലങ്ങളിൽ കാലാനുസൃതമായ മാറ്റം ഉൾക്കൊണ്ട് ആധുനിക സംവിധാനം അവലംബിക്കുന്നത് പ്രവർത്തനക്ഷമതയ്ക്കും സാമ്പത്തിക ഭദ്രതയ്ക്കും വഴിയൊരുക്കും. മേലധികാരികളിൽ നിന്ന് കൂടുതൽ സഹകരണം പ്രതീക്ഷിക്കാം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.